പ്രിയപ്പെട്ട കുട്ടികളെ, ആയുരാരോഗ്യ സൗഖ്യം എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് സ്നേഹപൂർവ്വം അമ്മ. എഴുതിയത് സുഗതകുമാരി ടീച്ചർ. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവയിത്രിയായ സുഗതകുമാരി ടീച്ചർ ഒന്നാന്തരം നല്ല കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒപ്പം കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക രംഗത്ത് ശക്തമായി നിലയുറപ്പിച്ച ഒരു എഴുത്തുകാരി കൂടിയാണ്. പരിസ്ഥിതിക്ക് വേണ്ടി രംഗത്തിറങ്ങുകയും സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അനാഥരായ അവഗണിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ സാമൂഹിക പ്രവർത്തകയാണ്. അഭയ എന്നൊരു സ്ഥാപനം അതിനുവേണ്ടി നടത്തി അതിൻ്റെ ചുമതലക്കാരി ആയിരുന്നു. കേരള വനിതാ കമ്മീഷൻ അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും സ്വന്തം ജീവിതം സമൂഹത്തിന് ഭാഷയ്ക്കും ഉഴിഞ്ഞുവെച്ച ഒരു എഴുത്തുകാരിയാണ്. സാധാരണ ടീച്ചറിൻ്റെ കവിതകളാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ളത് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത് ഒരു കത്ത് ആണ്. ഈ കത്ത് ഇതിനു മുൻപും പഠിക്കാനുണ്ടായിരുന്നു. കാരണം അത് വളരെ കാലിക പ്രസക്തിയുള്ളൊരു കത്തായതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് മാറി മാറി വരുന്ന പുസ്തകങ്ങളിൽ ഈ പാഠഭാഗം ചേർക്കുന്നത്. അതുകൊണ്ടാണ് അതിനെക്കാലത്തും പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ്. അതിനു മുൻപ് രണ്ട് വരിയുണ്ട്, നിങ്ങൾക്ക് പരിചിതം ഉണ്ടാവുക ആയിരിക്കും അത്. വീണുയർന്നു വളരണം, കണ്ണ് രണ്ടും തെളിയണം, പൂവിരിഞ്ഞ വഴികളിൽ മുള്ളു കണ്ട് നീങ്ങണം. ലോഹിതദാസിൻ്റെ വാത്സല്യം എന്ന സിനിമയിലെ താമരക്കണ്ണൻ ഉറങ്ങേണം എന്ന സിനിമാ പാട്ടിലെ രണ്ട് വരികളാണ്. വീണുയർന്ന് വളരണം എന്ന് പറഞ്ഞാൽ എന്താ? താഴെ വീണ അനുഭവങ്ങളിലൂടെ പഠിക്കണം. എപ്പോഴും ഉയർന്നുയർന്ന് വളർന്നാൽ പറ്റില്ല, ഇടയ്ക്ക് വീഴണം. ഓരോ വീഴ്ചയിലൂടെ തോൽവികളിലൂടെ ധാരാളം കാര്യങ്ങൾ നമ്മൾ പഠിക്കും. തോറ്റു എന്ന് കരുതി അതൊരു പരാജയം മാത്രമല്ല, അതിലൂടെ നമ്മൾ പഠിക്കുന്ന പരാജയം വിജയത്തിൻ്റെ കണ്ണാടിയാണെന്നൊക്കെയാണ് പറയണത്, ചവിട്ടുപടിയാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ വീണാലും ഉയരണം എന്നാണ്, അതിലൂടെ പഠിക്കണം. കണ്ണ് രണ്ടും തെളിയണം. നമ്മുടെ കണ്ണുകൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ, നല്ല തെളിച്ചമുണ്ട്. പക്ഷെ ഉൾക്കണ്ണുകൾ തെളിയണം, ചുറ്റുമുള്ളതൊക്കെ കാണാനുള്ളൊരു കാഴ്ച നമുക്കുണ്ടാകണം എന്നാണ്. വെറുതെ കണ്ടാൽ പോരാ, വിവേകത്തോടെ കാണണം, ശരിയേത് തെറ്റേത്. പൂവിരിഞ്ഞ വഴികളിൽ മുള്ള് കണ്ട് നീങ്ങണം. പൂ വിരിഞ്ഞ വഴികളാണ്, പൂ വിതറിയിട്ടുള്ള വഴികളാണ്, പക്ഷെ മുള്ളുകളുണ്ട്. നമുക്കറിയാലോ പൂവിനടുത്ത് മുള്ളുണ്ട്. ആ മുള്ളിനെ കൂടി കരുതിയിരിക്കണം എന്നാണ്, ശ്രദ്ധിക്കണം. സുഖകരമായ വഴിയിലൂടെ പോകുമ്പോഴും അപകടകരമായ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മാറി നടക്കാൻ സാധിക്കണം എന്നാണ് കുഞ്ഞുങ്ങളോട് അമ്മ മകനെ മക്കളെ താരാട്ട് പാടുന്നതാണ്. ആ ഒരു ആശയമാണ് ആ വരികളിൽ ഉള്ളത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കത്താണ്. ഈ കത്ത് എല്ലാ അമ്മമാർക്കും വേണ്ടി എഴുതപ്പെട്ടതാണ്. കൗമാരക്കാരായ മക്കളുള്ള എല്ലാ അമ്മമാരുടെയും സങ്കടവും ആകുലതയും ഭയാശങ്കകളുമാണ് ഈ കത്തിൽ നിഴലിക്കുന്നത്. ഇവിടെ സുഗതകുമാരി ടീച്ചർ എല്ലാ അമ്മമാരുടെയും പ്രതീകമായി പ്രതിനിധിയായി മാറുന്നുണ്ട്.
മക്കളെ വളർത്തുമ്പോൾ അവരനുഭവിക്കുന്ന സങ്കടങ്ങൾ, തെറ്റായ വഴികളിലൂടെ മക്കൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ആത്മനൊമ്പരങ്ങൾ, അവരുടെ ഭാവിയോർത്തുള്ള ആശങ്കകൾ എല്ലാം ഈ ഒരു കത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ്. കാരണം കത്ത് ഇന്ന് നമുക്ക് പരിചിതമല്ല, അല്ലേ? ഇന്ന് കത്തില്ല. ഇന്നിപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്യാം. അല്ലെങ്കിൽ ഫോൺ ഇത്ര സാർവത്രികമായതോടെ ഈ ഒരു രീതി, ഒരു വിനിമയ രീതി തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതായി. തപാലും കത്തും ഇല്ലൻ്റും ഒന്നും ഇപ്പോൾ ഇല്ല. പുതിയ കുട്ടികൾക്ക് അതെന്താണെന്ന് അറിയുക പോലും ഇല്ല. അപ്പോൾ അത്രയും കാലം മുമ്പ് എഴുതപ്പെട്ടൊരു വിഷയം ഇപ്പോഴും ഈ പുതിയ നൂറ്റാണ്ടിലും പ്രസക്തമാണ്. നമ്മൾ ഇപ്പോൾ ഒരു കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്. അത് പുറത്തറിയാത്തതാണോന്നറിയില്ല. മയക്കുമരുന്ന്, മദ്യം, MDMA പോലെയുള്ള രാസലഹരികൾ നമ്മുടെ യുവാക്കളെ, നമ്മുടെ ചെറുപ്പക്കാരെ, സ്കൂളിൽ പഠിക്കുന്ന, ഇതിപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കുട്ടിയെക്കുറിച്ചാണ്. ഇന്ന് അങ്ങനെയല്ല. UP ക്ലാസ്സുകളിലും ഹൈസ്കൂളിലും പഠിക്കുന്ന കുട്ടികളെ വരെ ഇതിന് ഇരയാക്കുന്നുണ്ട്. മയക്കുമരുന്നുകൾ അവരുടെ ജീവിതം നശിപ്പിക്കുന്നു, അവരുടെ ഭാവി നശിപ്പിക്കുന്നു. ചെറിയ കുട്ടികൾ ഇതിൻ്റെ അപകടമറിയാതെ അത് സ്വീകരിക്കുന്നു, കഴിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടവരായി മാറുന്നു. ആ വലിയൊരു ദുരന്തം, ആ ഒരു വിപത്ത്, ആ ഒരു ആപത്തിനെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ കത്ത്. മയക്കുമരുന്നിന് അടിപ്പെട്ടവർക്ക് സ്നേഹബന്ധങ്ങളില്ല, വൈകാരിക അനുഭവങ്ങളില്ല. അവരേതോ ഒരു ലോകത്ത് ജീവിക്കുന്നവരാണ്. ആരുടെയൊക്കെ മയക്കുമരുന്നിൻ്റെ ചരട് വലിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. സ്വന്തമായ നിലകൾ ഇല്ലാത്തവരാണ്. നമ്മൾ ഈ മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ടുള്ള കുട്ടികളെ ഇപ്പോൾ ക്ലാസ്സിലൊക്കെ തന്നെയാണെങ്കിലും പഠിപ്പിക്കാതിരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ തൊടാൻ ഒരു ടീച്ചർക്കും സാധിക്കില്ല. കാരണം അവർ വേറെ ഏതോ ലോകത്താണ്. നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് അവർക്കില്ല. അതാണ് അവരങ്ങനെ ആയിപ്പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു വലിയ ഭീകരത ഈ ലേഖനത്തിൽ, ഈ കത്തിൽ നിഴലിക്കുന്നുണ്ട്. അമ്മ മകനെ സംബോധന ചെയ്യുന്നത് നോക്കൂ, കുഞ്ഞു മോനെ എന്നാണ്. അവൻ്റെ കത്ത് കിട്ടിയിട്ട് 3 ആഴ്ചയായി. അമ്മ നോക്കിയിരിക്കുകയാണ് ഒരു കത്തിന്. ഇപ്പം അമ്മയ്ക്ക് ഒരു പേടിയായി. എന്താ കാരണം? അമ്മ ഒരു മനോരോഗ ആശുപത്രിയിൽ പോയി. ഒരു കൂട്ടുകാരിയുടെ കൂടെ ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി പോയതാണ്. അപ്പോൾ ഡോക്ടറെ വാർഡിലായിരുന്നു. അവർ തിരിച്ചു വന്നു. അപ്പോൾ മനോരോഗ ആശുപത്രി ആകുമ്പോൾ ഓരോ സെല്ലിലും രോഗികളെ ഉണ്ട് അല്ലേ? ഒരാളെ വേറെ വേറെയാണ് അവരെ അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പലതരത്തിലുള്ള ശബ്ദം, മനസ്സിൻ്റെ താളം തെറ്റിയവർ നമുക്കറിയാം, അവർ സാധാരണ മനുഷ്യരല്ല. പെട്ടെന്ന് അമ്മ പോരുകയാണ്, അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പോരുമ്പോൾ ആരോ അമ്മയെ വിളിക്കുകയാണ്, അമ്മേ അമ്മേ എന്ന് ഉറക്കെയുള്ള വിളി. അമ്മ ഞെട്ടിപ്പോയി. കാരണം എന്താ? അമ്മ കേട്ടത് സ്വന്തം മകൻ്റെ ശബ്ദമാണ്. അമ്മയുടെ മകൻ ദൂരെ പഠിക്കാൻ പോയേക്കാ, അവൻ്റെ കത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞു അല്ലേ? പെട്ടെന്ന് അമ്മേ എന്ന് വിളിച്ചപ്പോൾ ആ മകനെയാണ് ഓർത്തത്. അപ്പം അമ്മയ്ക്ക് ഓടി മനോരോഗാശുപത്രിയാണെങ്കിലും അമ്മയ്ക്ക് ഓടി പോരാൻ പറ്റിയില്ല. കാരണം ആ ശബ്ദം അമ്മയെ അവിടെ പിടിച്ചു നിർത്തി. അമ്മ തിരിച്ചു ഓടിച്ചെന്നു അവൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ അഴികളിൽ പിടിച്ചുകൊണ്ടൊരു കൊച്ച്, വെളുത്ത് നിവർന്ന ഒരു 18-കാരൻ അമ്മയുടെ മകൻ്റെ പോലെ ചുരുണ്ട മുടി, മുഖം, പക്ഷെ കണ്ണുകൾ കുഴിഞ്ഞ് കറുത്ത് ശൂന്യമായി, നെഞ്ചു കൂടുകെട്ടി പരവശനായി മലിനനായി, കണ്ടോ, വികൃതരൂപിയായി അവൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. അവൻ കൈനീട്ടി ഉറക്കെ കരഞ്ഞു വിളിക്കുകയാണ്, അമ്മേ പോവല്ലേ. അപ്പോൾ അമ്മ കയ്യിൽ പിടിച്ചു, കരയല്ലേ എന്ന് പറഞ്ഞു. എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ബോധാവസ്ഥയിലാണ്, അവൻ എല്ലാ സത്യങ്ങളും പറയുകയാണ്. അമ്മേ, മദ്യവും മയക്കുമരുന്നും എന്നെ ഇവിടെ കൊണ്ടുവന്നു എന്നാണ്. മറ്റു രോഗികൾ അവനെ വഴക്ക് പറയുകയാണ്. കാരണം മനോരോഗികളായതുകൊണ്ട് അവർക്ക് പരസ്പരം മനസ്സിലാക്കാനോ ആശ്വസിപ്പിക്കാനോ അറിയില്ല. അവർ ജീവിക്കുന്നത് വേറൊരു ലോകത്താണ്. അവൻ സത്യം വിളിച്ചു പറഞ്ഞു അമ്മയോട്. പെട്ടെന്ന് ആശുപത്രിയിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞു അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലേ, എന്താണ്, ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിച്ചു, മാത്രമല്ല പാട്ടുകാരനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒക്കെ തുലച്ചു. ആദ്യം ആദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. അത് അവന് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് അവൻ്റെ ഭാവം മാറി. നേരത്തെ നമ്മൾ കണ്ട ബോധത്തോടെയുള്ള സംസാരമൊക്കെ മാറി. അവൻ എന്താണ് അലറാൻ തുടങ്ങി, പൈശാചികമായി പൈശാചിക പിശാചിനെ പോലെ. അവൻ ആ സെല്ലിൻ്റെ ഇരുമ്പഴിയിൽ തലയിട്ടടിക്കാൻ തുടങ്ങി സുബോധമില്ലാതെ. അമ്മ അത് കണ്ട് സഹിക്കവയ്യാതെ അരുതേ എന്ന് കരഞ്ഞു. ആശുപത്രി ജോലിക്കാർ അമ്മയെ അവിടെ നിന്ന് മാറ്റി. പക്ഷെ അവൻ്റെ കരച്ചിൽ അമ്മ കേട്ടു. അമ്മയെ പോവല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യേ, തീ പിടിക്കുന്നു, തീയ് തീയ്, അയ്യോ ഒരു ഷോട്ട്, ഒന്ന് മാത്രം മതി, ഒന്ന് മതി അമ്മേ എന്നാണ്. അവന് മയക്കുമരുന്ന് വേണം, അതിന് അഡിക്റ്റഡായി അവൻ. അത് കിട്ടാത്തത് കൊണ്ടുള്ള പരവേശമാണ് അവൻ കാണിക്കുന്നത്, ഭ്രാന്തമായ അവസ്ഥ. അത് കിട്ടിയില്ലെങ്കിൽ മരിക്കും. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും, കൊലപാതകം വരെ ചെയ്യും. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവൻ മാറിപ്പോയി. അവനെ നിയന്ത്രിക്കുന്നത് മയക്കുമരുന്നാണ്. അതോടെ അമ്മ തകർന്നു പോയി. സ്വന്തം മകനെ ഓർത്തു. അവനമ്മ കത്തെഴുതുകയാണ്, നിന്നെപ്പോലെയുള്ള കുട്ടി, 18 വയസ്സിൽ എല്ലാ ധീരതയും കുസൃതിയും നിറഞ്ഞ ഒരു മിടുക്കൻ. 18 വയസ്സിന് എത്ര മിടുക്കനായിരിക്കും അല്ലേ, യുവാവാൻ തുടങ്ങുന്ന ഏറ്റവും സുന്ദരമായ പ്രായം, ഏറ്റവും സുന്ദരമായ രൂപം. അവനെ അവൻ്റെ അച്ഛനമ്മമാർ സ്വപ്നം കണ്ട് ലാളിച്ചു വളർത്തി. മെറിറ്റിൽ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടി. പാട്ടുകാരൻ. നാളെ അവൻ എത്ര ഏത് ലോകത്തെത്തേണ്ടവനാണ്, ഈ നാടിൻ്റെ അഭിമാനമായി മാറേണ്ടവൻ, ഒരു കുടുംബം പോറ്റേണ്ടവൻ. പക്ഷെ ഇന്ന് മുടി ജട പിടിച്ച് ചോര കെട്ടി എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ മുണ്ടുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികളിൽ പിടിച്ചു കുലുക്കി അലറുന്നു അല്ലേ. എത്ര ദയനീയമായ, എത്ര ഭയാനകമായ ഒരു ദൃശ്യമാണ്. ഏതമ്മയുടെയും ഉള്ളുലയ്ക്കുന്ന ഒരു കാഴ്ച. ഈ കുട്ടിയെപ്പോലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുന്നു മോനെ. അതന്ന് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെയാണ്, ഇന്ന് അങ്ങനെയല്ല. പതിനായിരക്കണക്കിന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് കുട്ടികൾക്ക് ഇതുപോലെ കൊടുക്കേണ്ട കാര്യമില്ല. മിഠായിയിൽ പൊതിഞ്ഞു പോലും രാസലഹരികൾ ലഭിക്കുന്നുണ്ട്. അതറിയാതെ കഴിക്കുന്നുണ്ട്, അറിയാതെ അതിനടിപ്പെടുന്നുണ്ട്. കഴിച്ചു പോയാൽ അതിനടിപ്പെടുന്നു. കരുതലോടെ ഇരിക്കുക. അത് നേരത്തെ പറഞ്ഞില്ലേ, അകക്കണ്ണ് തുറന്നിരിക്കുക, പൂർണ്ണമായി ആരെയും വിശ്വസിക്കാതിരിക്കുക, പുറത്തുനിന്ന് ആരും എന്ത് തന്നാലും കഴിക്കാതിരിക്കുക, ശ്രദ്ധയോടെ ജീവിക്കുക. ഈ പ്രായം മോഹിപ്പിക്കുന്ന പ്രായമാണ് അല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിക്കുക.
ആദ്യം സിഗരറ്റ് വലിയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന പുരുഷൻ അങ്ങനെയാണല്ലോ. അവരുടെ കൗമാരക്കാർക്ക് അവർ കുട്ടിയുമല്ല യുവാവുമല്ല, അതിനിടയ്ക്കുള്ള ഒരു പ്രായമാണ്. അപ്പോൾ അവർക്ക് വലിയ ആളാവണം, വലിയ ആളുകളെ പോലെയൊക്കെ പെരുമാറണം, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കണം. അതിനുവേണ്ടി അവരാദ്യം തുടങ്ങുന്നത് സിഗരറ്റ് വലിക്കും. പിന്നെ പരസ്യത്തിൽ സിനിമകളിലൊക്കെ ഉണ്ടല്ലോ നായകന്മാർ പരസ്യമൊക്കെ, ഇതിനൊക്കെ ഇപ്പം അങ്ങനെ അധികം കാണാനില്ല അല്ലേ, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണ്, ഇത് കഴിച്ചാൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കും. പുകയിലയുടെ വിഷം ശ്വാസകോശങ്ങളെ കാർന്നു തിന്നും എന്നൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവരുടെ പ്രായത്തിൻ്റെ തിളപ്പിൽ ഒന്നും മനസ്സിലാവില്ല. പുകവലിയാണ്, പിന്നെ മദ്യം, പിന്നെ പതയുന്ന ഗ്ലാസ്. വലിയ വലിയ ബാറുകളിൽ ചെന്നിരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ വലിയ ആളായിട്ട് തോന്നും. പുകയിലയും മദ്യവും നൽകുന്ന ലഹരി പോരാതെ വരുന്നു. പതുക്കെ പതുക്കെ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്തിലേക്ക്. അതാണ് സിഗരറ്റ് വലിയിൽ തുടങ്ങിയതാണ്. മദ്യത്തിൽ നിന്ന് കൂടുതൽ മദ്യത്തിലേക്ക്, കഞ്ചാവിലേക്ക്, ലഹരി മരുന്നിലേക്ക്, പതിയെ പതിയെ അവൻ നാശത്തിലേക്ക് നടന്നു നീങ്ങുന്നു. ഒരു പിശാചിൻ്റെ ക്രൗര്യത്തോടെ അവ നിങ്ങളെ അടിമയാക്കും എന്നാണ്. അഡിക്ഷൻ, ചെകുത്താനെ പോലെ, വിട്ടുമാറാത്ത ചെകുത്താനെ പോലെ. പുകയായും പാനീയമായി, പാനീയം കുടിക്കാൻ കുത്തിവെക്കലുമൊക്കെയായി ഈ വിഷം ഉള്ളിൽ കടന്നു തുടങ്ങിയാൽ പിന്നെ ഭ്രാന്താണ്. അവ കിട്ടാൻ എന്തും ചെയ്യും അല്ലേ. നമ്മളിപ്പോൾ കുട്ടികളെയൊക്കെ ഈ കാരിയേഴ്സ് ആക്കുന്ന ഉണ്ട് ചിലർ. ഇപ്പോൾ നമ്മൾ പല ആളുകളും നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു, സ്വന്തം മകനെ സ്കൂളിൽ പഠിക്കുന്ന UP ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ മയക്കുമരുന്ന് കൊടുത്തുവിട്ട മലയാളിയായ അച്ഛൻ. നമ്മളെപ്പോഴും ഭായിമാരെ അവരവരെയൊക്കെ പറയണത്, അതൊക്കെ നമ്മളെ ഞെട്ടിച്ച വാർത്തയാണ്. പിന്നെ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഒരു ചെറുപ്പക്കാരൻ എത്രയധികം ആളുകളെയാണ് കൊല്ലുന്നത് അല്ലെ, അമ്മയെ കൊല്ലുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും ഭയങ്കരമായ ക്രൂരപ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നത്? അതൊക്കെ ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനം മൂലമാണ് മനുഷ്യൻ പിശാചായി മാറുന്നത്. ആ പറഞ്ഞത് കണ്ട, എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും, ഏത് കഠിനമായ കുറ്റകൃത്യവും ചെയ്യും, നിയമങ്ങളും മര്യാദകളും ആദർശങ്ങളും കാറ്റിൽ പറക്കും അല്ലേ. അവനിത് കിട്ടണം, അതിനുവേണ്ടി എന്തും ചെയ്യും. അധോലോകമാണ് അവൻ്റേതായൊരു ലോകം. അതിലേക്ക് അവൻ താഴ്ന്നു പോയാൽ പിന്നെ എങ്ങനെ അവനെ കരകയറ്റാനാവും? ഇനി കുട്ടികളെ ആരാ നശിപ്പിക്കുന്നത്? വൻകിടക്കാരാണ്, കുത്തകക്കാര്, വിദേശ മാഫിയ സംഘടനകൾ അല്ലേ. ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നത്, ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, വലിയ കമ്പനികളുണ്ട്, പണം പറ്റുന്നവരുണ്ട്. അവരൊന്നും പിടിക്കപ്പെടുന്നില്ല. അവർ സമൂഹത്തിലെ മാന്യന്മാരായിരുന്ന ഈ കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിമുടി മാറിയാലേ മൊത്തത്തിൽ എല്ലാവരെയും ഇതിൽ പെട്ടിരിക്കുന്ന എല്ലാവരെയും പിടിച്ചാൽ മാത്രമേ ഈ ദുഷിച്ച വ്യവസ്ഥിതിയിൽ നിന്ന്, ഈ രീതിയിൽ നിന്ന്, ഈ ദുഷിച്ച നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
മദ്യത്തിൻ്റെയും പുകവലിയുടെയും ചിത്രങ്ങളും പരസ്യങ്ങളും ഒക്കെ ചേർന്ന് അവയെ നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നു അല്ലേ? നമ്മൾ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന നായകൻ പുകവലിക്കുന്നു. അതുകൊണ്ട് ചില സിനിമകളിലൊക്കെ നായകന്മാർ സിഗരറ്റൊക്കെ എന്ത് മാജിക്കുകാരൻ്റെ പോലെയാണ് പിടിക്കണതും വലിക്കണതും ഒക്കെ. അത് കാണുമ്പോൾ കുട്ടികൾക്ക് അത് അങ്ങനെയൊക്കെ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അത് ചതിയാണ്. പിച്ച നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണ്. അത്ര വളരെ അർത്ഥവത്തായ ഒരു വാക്യമാണത് അല്ലേ? നമ്മൾ നടക്കുന്ന വഴിയാണ്, പക്ഷേ അവിടെ ചതിയുണ്ട്, ചതിയുടെ കുഴികളുണ്ട്. നോക്കി നടക്കുക, നേരത്തെ പറഞ്ഞ കണ്ണ് തുറന്ന് നടക്കുക എന്നാണ്. അപകടങ്ങളിൽപ്പെടും. നമ്മളെ നോക്കി ചിരിക്കുന്നവർ, നമുക്ക് നേരെ കൈ നീട്ടുന്നവർ എല്ലാം ശരിയായ രീതിയിലുള്ള ചിരികളല്ല. അതുകൊണ്ടാണ് അങ്ങനെ എഴുത്തുകാരി പറഞ്ഞത്, നടക്കുന്ന വഴികളിൽ ചതിക്കുഴികളുണ്ട്. ഇനി ഉപദേശിക്കുകയാണ് അല്ലേ? എല്ലാ കുഞ്ഞുങ്ങളും, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ 8ാം ക്ലാസ്സുകാരാണ്. നിങ്ങളുടെ പ്രായത്തിൻ്റെ പ്രത്യേകതകളുണ്ട്, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സൗഹൃദങ്ങൾ, നിങ്ങളുടെ എല്ലാ ജീവിത രീതികളും എല്ലാമുണ്ട്, നമുക്കെല്ലാമുണ്ട്. പക്ഷെ നമ്മുടെ ആരോഗ്യവും മനസ്സും നശിച്ചാൽ ഒരു കാര്യമില്ല. ഇത്തരം അപകടങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുക, പ്രലോഭനങ്ങളിൽ നിന്ന് മാറിയിരിക്കുക, പെട്ടെന്ന് അതിൽ വീണു പോകാതിരിക്കുക. ഒരു മിഠായി പോലും ആരെങ്കിലും തന്നാൽ വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ ആണെങ്കിൽ മാത്രം കഴിക്കുക. അതിൽ പോലും ചതിയുണ്ട്, വിഷമുണ്ട്. നിന്റെ തലമുറ ഇത്ര വിഡ്ഢികളായിക്കൂടാ കുഞ്ഞെ, ഉപദേശിക്കുകയാണല്ലേ. സ്വയം നാശത്തിൻ്റെ പാതയിലൂടെ വേച്ചു വേച്ച് നടക്കരുതേ. അമ്മ എത്ര സങ്കടത്തോടെ പറയണത്. 20% കുട്ടികൾ ലഹരി വസ്തുക്കൾക്ക് അടിമകളായി കഴിഞ്ഞു. അത് പണ്ടത്തെ കണക്കാണ്, ഇന്ന് അതൊന്നുമല്ല, ഇന്ന് അങ്ങനെയല്ല. ശിഥിലമായ കുടുംബങ്ങൾ, കുട്ടികൾക്ക് സംസാരിക്കാൻ ആളുകളില്ല. നമ്മൾ വിചാരിക്കുന്നത് സാധാരണക്കാരുടെ വീടുകളിലല്ല, വലിയ വലിയ വീടുകളിലുമുണ്ട്. ഒറ്റപ്പെടുന്ന കുഞ്ഞുങ്ങൾ അഭയം തേടുന്നത് ഇത്തരം സങ്കേതങ്ങളിലാണ്. ഓർത്തു നോക്കൂ, നിന്നെപ്പോലെ ചൈതന്യമുള്ള കുട്ടികൾ ബുദ്ധിക്ക് മാന്ദ്യവും, മാന്ദ്യം കുറവ്, വയറ്റിൽ വേദനയും തളർച്ചയും കരൾ വീക്കവും വിറയലും വിഭ്രാന്തിയും ബാധിച്ച് സാമൂഹിക വിരുദ്ധരായി, കുറ്റവാളികളായി, മഹാരോഗികളായി ഒരു ചെറുപ്പം, ഒരു യുവതലമുറ ത്രസിക്കുന്ന ഒരു തലമുറ ഇങ്ങനെ നശിക്കുന്നത് ഓർക്കാനേ വയ്യ. ആ നേരം പോക്കിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുമ്പോഴേക്ക് കഴുത്തിൽ കയർ കുരുങ്ങി മുറുകി കഴിഞ്ഞിരിക്കും എന്നാണ്. രക്ഷപ്പെടാമെന്ന് നോക്കിയാൽ പെട്ടെന്ന് നടക്കില്ല എന്നാണ്. ഇപ്പം കുട്ടിയെ തന്നെ ഭ്രാന്താശുപത്രിയിലാണ് ആക്കിയത്. തനിയെ രക്ഷപ്പെടാനും ബുദ്ധിമുട്ടാണ്. മോനെ, നിവർന്ന നട്ടെല്ലോടെ, ഉയർന്ന ശിരസ്സോടെ, തെളിഞ്ഞ ബുദ്ധിയോടെ, കണ്ടോ, അങ്ങനെ ജീവിക്കാനാണ്. ശുദ്ധനായി അഭിമാനിയായി നീ വളർന്നു വരൂ. ഇത്തരം ചതിക്കുഴികളിൽ നിന്നകന്ന് തൻ്റെ ഇടത്തോടെ വളർന്നു വരൂ. അത് കാണാനുള്ള ഭാഗ്യം നിൻ്റെ അമ്മയ്ക്കും നിന്നെ പെറ്റ നാടിനും ഉണ്ടാകട്ടെ എന്നാണ്. അപ്പോൾ ഈ കത്ത്, അല്ലെങ്കിൽ കത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്കാലത്തും പ്രസക്തമാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങളോടാണ് സുഗതകുമാരി ടീച്ചർ പറയുന്നത്.
കുഞ്ഞുങ്ങളെ ഏറ്റവും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി എഴുതുകയും ലോക മനസാക്ഷിക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്ത മലയാളത്തിൻ്റെ എഴുത്തുകാരിയാണ്. അവർ സംസാരിച്ചത് നിങ്ങളോടാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, തല ഉയർത്തി അഭിമാനത്തോടെ നടക്കുക. ഇത്തരം അപകടങ്ങളിൽ നിന്ന്, ലഹരികളിൽ നിന്ന് മാറി നടക്കുക. നമുക്കറിയാം, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ലഹരി വിരുദ്ധ ദിനമൊക്കെ വളരെ ഗംഭീരമായിട്ട് നടത്താറുണ്ട്. റാലികളും പോസ്റ്ററുകളും അല്ലേ, അതിലെ ചർച്ചകളും കൗൺസിലിങ്ങും എല്ലാം നടത്തും. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ കൗൺസിലേഴ്സ് ഉണ്ട്, പഴയ പോലെയല്ല. സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ അപകടകരമായ സാഹചര്യങ്ങളും ഉണ്ട്. ബാഗുകളിലും മറ്റും ഈ മയക്കുമരുന്നുകൾ കടത്തിക്കൊണ്ടുവരിക, ഇത് ഉപയോഗിക്കുക, ഇത് ചങ്ങലക്കണ്ണികളായി മറ്റുള്ളവർക്ക് കൊടുക്കുക, വലിയ വലിയ അപകടങ്ങളാണ്. താനോ നശിച്ചു, മറ്റുള്ളവരെ കൂടി ആ ചതിയിലേക്ക് വലിച്ചിടുക. അപ്പം ഇത്തരം അപകടങ്ങളെ കരുതിയിരിക്കുക, ശ്രദ്ധയോടെ കരുതലോടെ ജീവിക്കുക. ഇത്തരം പാഠങ്ങൾ പഠിക്കാനുള്ളത് വെറുതെ പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാൻ, A+ മേടിക്കാനല്ല. ഇത്തരം പാഠങ്ങൾ നമുക്ക് എപ്പോഴും ജീവിതത്തിൽ A+ മേടിക്കാനാണ് നമ്മളെ സഹായിക്കുക. ചോദ്യോത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, എങ്കിലും ഞാനിവിടെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകാം. സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തിൻ്റെ വായനാനുഭവവുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കൾക്ക് അയക്കുക എന്നാണ്. വോയിസ് മെസ്സേജ് ഇടാനാണ് അല്ലേ? അപ്പം അതൊക്കെ നിങ്ങൾക്ക് വളരെ എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ്. ഈ പാഠഭാഗം നിങ്ങൾ വായിച്ചു, നിങ്ങൾക്ക് എന്താണ് തോന്നിയത്, മനസ്സിൽ എന്താണ് തോന്നിയത്, എന്ത് സന്ദേശമാണ് ഈ പാഠം തരുന്നത്, ഇത് വായിച്ചപ്പോൾ എന്താണ് അനുഭവപ്പെട്ടത്, അത് എഴുതുക. ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു, വലിയ പാട്ടുകാരനാ, ഒക്കെ തുലച്ചു, ഇവനൊക്കെ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. സമൂഹത്തെ ലഹരി വിപത്തിൽ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തുക. നമ്മൾക്കിത് ഈ പാഠഭാഗം വായിക്കുമ്പോൾ ചില ചില രംഗങ്ങൾ നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടല്ലേ. ആ കുട്ടി അഴികൾക്ക് പുറകിലൂടെ കൈ നീട്ടുന്നത്, ആദ്യം അവൻ വിളിച്ചു പറയുന്ന അവൻ്റെ മനസ്സ്, പിന്നീട് അവനുണ്ടാകുന്ന ഭാവമാറ്റം, അമ്മയുടെ ഹൃദയം തകരുന്നത്, അമ്മ സ്വന്തം കുഞ്ഞിനെ ഓർക്കും, ഒത്തിരി കാഴ്ചകൾ ഉണ്ട്. അതിലേതെങ്കിലും ഒരു രംഗത്തെക്കുറിച്ച് എഴുതുക. നിങ്ങൾ കുട്ടികൾ പിച്ച വെച്ച് നടക്കുന്ന വഴികളിൽ ചതിക്കുഴികളാണ്. വർത്തമാനകാല സാഹചര്യം വളരെ കറക്റ്റാണ്. നടക്കുന്ന വഴികളിൽ കരുതലോടെ ഇരിക്കുക. അപരിചിതർ തരുന്ന മിഠായി പോലും വാങ്ങാതിരിക്കുക. അവനവൻ്റെ ആരോഗ്യവും മനസ്സും വൃത്തിയോടെ സൂക്ഷിക്കുക. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ നിങ്ങളുടെ രക്ഷിതാക്കളോട് പറയുക, അവർ നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചറോട് പറയുക, അവർ നിങ്ങളെ സഹായിക്കും. അല്ലാതെ കൂട്ടുകാരോടോ മറ്റു മുതിർന്നവരോടോ അല്ല നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറക്കേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരോടാണ്. അവരൊരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. മാത്രമല്ല, ചതിക്കുഴികൾ കാണിച്ചു തരികയും മാറി നടക്കാൻ സഹായിക്കുകയും ചെയ്യും. മുദ്രാഗീതങ്ങൾ, പ്ലക്കാർഡുകൾ, ബാനറുകൾ അല്ലേ റാലിയിലേക്ക്. അതൊക്കെ എളുപ്പമാണ്. മുദ്രാഗീതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടുപേരി കവിത അല്ലേ? വേണ്ടേ വേണ്ട ലഹരി വേണ്ട, ലഹരി നമുക്കിനി വേണ്ടേ വേണ്ട, അത് മതി. അത് തന്നെ രണ്ടുപേരി കവിതയായി അല്ലേ? അടുത്ത എന്താണ്?
പോസ്റ്ററുകൾ എപ്പോഴും നിങ്ങൾ സ്കൂളുകളിലൊക്കെ എപ്പോഴും പിടിച്ചുകൊണ്ട് റാലിക്കിടയിലൊക്കെ നിങ്ങൾക്ക് വളരെ പരിചിതമാണ്. അതെങ്കിൽ ഞാൻ കുറച്ച് താഴെ താങ്കൾക്ക് നൽകാം. നിങ്ങളോടൊരു കത്തെഴുതാനാണ് ഞാൻ പറഞ്ഞല്ലോ. കത്ത് നിങ്ങൾക്ക് പരിചിതമായൊരു രൂപം അല്ലെങ്കിൽ ഇപ്പോൾ ഇത് വായിച്ചപ്പോൾ മനസ്സിലായില്ല അതിൻ്റെ ഘടന. അതേപോലെ ഒരു കത്തെഴുതുക. വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ ദുരുപയോഗം അല്ലേ? ഇപ്പം മൊബൈലൊക്കെ കിട്ടിയാൽ താഴെ വയ്ക്കുമോ? സമയം പോണത് അറിയില്ല. റീൽസ് കണ്ടിങ്ങനെ ഇരിക്കും കണ്ടോ? അതുകൊണ്ടുണ്ടാക്കുന്ന ദോഷങ്ങൾ. ലിംഗവിവേചനം എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീ പുരുഷൻ അല്ലേ? സ്ത്രീക്ക് ചില അവകാശങ്ങൾ കുറയുക, പുരുഷന് കുറച്ചൊക്കെ അധികാരങ്ങളും അവകാശങ്ങളും കൂടുതൽ കിട്ടുക, ലിംഗസമത്വം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ജാതിയുടെ മതത്തിൻ്റെ പേരിലുള്ള എല്ലാ തരത്തിലുള്ള വിവേചനങ്ങൾ. ലിംഗവിവേചനം എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിൽ നമുക്കത് എഴുതാം. ഉയർന്ന ജാതി, താഴ്ന്ന ജാതി. ജങ്ക് ഫുഡിൻ്റെ അമിതോപയോഗം, പിസ്സ, ബർഗർ അല്ലേ? ഇപ്പം അത് മതി. അൽഫാം, കുഴിമന്തി, എന്താണ് ഇതൊക്കെ കഴിച്ചാലുള്ള പ്രശ്നം? അത് വായിക്ക് രുചി തരുന്നവയാണ്, പക്ഷേ നമ്മുടെ വയറിനെ നശിപ്പിക്കുന്നവയാണ്. കുട്ടികളെ, നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളെല്ലാവരും ഹൈപ്പ് ചെയ്യണം കേട്ടോ.